രേണു, അമ്മയുടെ തലപ്പത്ത് ഒരു മകള് വരുന്നു.
പറയൂ. ഉം വരട്ടെ.
അമ്മ സംഘടനയാണേ.
ആ
എനിക്ക് തോന്നുന്നു അത് നല്ല തീരുമാനമാണോ?
അതെ, നല്ലതല്ലേ?
എന്തിന്, എങ്ങനെ?
ഇത്രയും കാലം ആ, ആണുങ്ങളല്ലേ ആ ഇരുന്നോടുന്നു.
ഉം. ആണുങ്ങൾക്ക് എന്താ കുഴപ്പം?
ആണുങ്ങൾക്ക് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇത്രയും കാലം ആണുങ്ങൾ ഭരിച്ചു വന്നു.
ഉം.
ഇനി ഒരു മാറ്റം നല്ലതല്ലേ, ഒരു വനിത അല്ലെങ്കിൽ ഒരു സ്ത്രീ വരുമ്പോ.
ഉം. ഉം. ശ്വേതാ മേനോനാണ് വരുന്നത്.
ഉം
അപ്പോൾ ശ്വേതാ മേനോൻ വന്നാൽ പോലും സൂപ്പർ സ്റ്റാറുകളുടെ ഒരു റബ്ബർ സ്റ്റാമ്പ് എന്ന രീതിയിൽ മാത്രമേ അവർ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ലാതെ വനിതകൾക്ക് പ്രത്യേകിച്ച് അമ്മ സംഘടനകൾ സ- അല്ല, അമ്മയിൽ ഒരു വ- വനിതാ പ്രാതിനിധ്യം പോലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ ആ, സരയു, ജോമോള്, അങ്ങനെ കുറച്ച് പേരെ ഉൾപ്പെടുത്തിയത്.
ഈ അമ്മ വെച്ച അമ്മ വെച്ചാ നമ്മളെന്താണ്, സ്ത്രീയല്ലേ?
അതാ അങ്ങനെ കൂട്ടണ്ട, ഇത് അമ്മ സംഘടനയാ.
അല്ല, അങ്ങനെ കൂട്ടിയല്ല. ഒരു ആ സ്ത്രീ തലപ്പത്ത് വന്നാൽ, ഒരു സ്ത്രീ തലപ്പത്ത് വന്നാൽ എന്താണ് അതിന്റെ ബാക്കി ഇത് എന്നുള്ളത് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ.
A M M M A അങ്ങനെ പറഞ്ഞാൽ മതി. ഉം. ഉം.
അപ്പൊ ഇനി നമുക്ക് കാണാലോ എങ്ങനെയിരിക്കും ഒരു സ്ത്രീ അതിന്റെ തലപ്പത്ത് വന്നാൽ.
ഉം.
ഇപ്പോ ഇത്രയും കാലം പുരുഷന്മാരിരുന്നിട്ട് എന്തുണ്ടായി?
ഉം. എന്താ ഉണ്ടായത്? എന്താ ഉണ്ടാവാത്തത്?
എന്താ ഉണ്ടായി?
എന്താ ഉണ്ടാവാത്തത്?
സ്ത്രീകൾക്കെതിരെ എന്തൊക്കെ അതിക്രമങ്ങൾ നടന്നു?
ഇന്നസെന്റ് അതിക്രമം നടക്കുന്നത് അമ്മ സംഘടനയും ആ, ആ, ഇതുപോലെ.
അമ്മ സംഘടന ഫിലിമിന്റെ ഇതിലുള്ള സംഘടനയാണല്ലോ. അപ്പൊ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ ആ സംഘടനയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സംഘടനയും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയും?
ഉം, ഉം, ഉം. പക്ഷേ ഈ ഏ, ബാബുരാജ് ബാബുരാജിന്റെ പേരിൽ എഫ് I R ഇട്ടു, ബലാത്സംഗ കേസിൽ എഫ് I R ഇട്ടിരിക്കുകയാണ്.
ഉം
ഏഹ് ഇപ്പം അഥവാ ബാബുരാജും വിജയിച്ച് വരികയാണെങ്കിൽ ശ്വേതാ മേനോൻ ആ സ്ഥാനത്ത്, പ്രസിഡന്റ് സ്ഥാനത്ത് ബാബുരാജും അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന സ്ത്രീ സുരക്ഷയും മണ്ണാങ്കട്ടയൊക്കെ എവിടെ പോകും?
ഉം ഉം ഉം. അത് ബാബുരാജ് ആ മത്സരത്തിൽ പങ്കെടുക്കാന്നുള്ള ആ വ്യക്തിയുടെ ഒരു വ്യക്തിപരമായ താല്പര്യത്തിൽ നിന്നാണ്.
ആ, അഥവാ അയാൾ ജയിച്ചാൽ എന്ത് ചെയ്യും?
വിമർശ ഒരുപാട് പേര് വിമർശനമായിട്ട് എത്തിയിട്ടുണ്ട്.
ഉം.
സമയമായിട്ടില്ലല്ലോ, പിൻവലിയോ ഇല്ലയെന്ന് നമുക്ക് അത് കണ്ടറിയണം.
ഉം, ഉം. പക്ഷെ ഞാൻ ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യം ഉണ്ടായിരുന്നത് ജഗദീഷ് വരണമെന്നായിരുന്നു.
ഉം ജഗദീഷ് ഇപ്പോ പിന്മാറിയല്ലോ.
ജഗദീഷ് പിന്മാറി. ഇപ്പൊ ദേവനും ശ്വേതാമേനോൻ ഏത് അല്ല, ജഗദീഷിനോ?
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും പിന്മാറിയത്? ഇതുപോലെ എന്തെങ്കിലും കേസ് പൊങ്ങി വരുമോന്ന് പേടിച്ചിട്ടാണോ? ആ അല്ല, പേടിച്ചിട്ടാവോ എനിക്കറിയില്ല, അതാണ് ഞാൻ ചേട്ടനോട് ചോദിക്കുന്നത്.
ആ, വിവരക്കേട് പറയല്ലേ. ജ- ജഗദീഷ് ജഗദീഷ് വ്യക്തിപരമ ജഗദീഷ് നല്ല വ്യക്തിപരമായിട്ട് നല്ല ആ, എന്താ പറയാ, നല്ല വ്യക്തിയാണ്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഏ? അല്ല, ജഗദീഷ് മാ
അല്ല, നല്ല വ്യക്തിയാണ് ജഗദീഷ് എന്ന വ്യക്തിനെ ഞാൻ പറഞ്ഞതല്ല.
ഉം.
അപ്പോ അങ്ങനെ നിന്നൊരു വ്യക്തി പിന്നെ എന്തിനായിരിക്കും പിന്മാറിയത്?
അങ്ങനെ ഒരു കേസൊന്നും വരാൻ ഒട്ടും സാധ്യതയില്ലാത്ത ഒന്ന് രണ്ട് നടന്മാരേ ഉള്ളു.
പറയാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത എത്ര ആളുകളായിരുന്നു അങ്ങനെ വന്നിട്ടുണ്ട്.
ഉം. അല്ല, ഇത് എനിക്ക് തോന്നുന്നത് സൂപ്പർ സ്റ്റാറുകൾ സമ്മർദ്ദം ചെലുത്തി ശ്വേതാ മേനോൻ വരാൻ വേണ്ടി മ- മത്സരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
എന്തിന്? എന്നിട്ടിപ്പോ മത്സരം ഉണ്ടാവില്ല എപ്പോഴും മൂന്ന് പേരെങ്ങാനും അല്ലേ?
മത്സരം ഉണ്ടാവാതെ സമവായത്തിലൂടെ വരാനുള്ള സാധ്യത കാണുന്നത്. പക്ഷെ അവിടെ ഒരു കല്ല് കടി എന്ന് പറയുന്നത് ബാബുരാജാണ്. ബാബുരാജിനെ കുറിച്ച് പലതരത്തിൽ ഉള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഇപ്പൊ സരിതാ നായർ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, മോഹൻലാൽ ഒരു പ- പൈസ കൊടുത്തു, അത് സ് ബാബുരാജ് അടിച്ച് മാറ്റി എന്നൊക്കെ.
ഉം മോഹൻലാല് ക്യാഷ് കൊടുത്തു, ബാബുരാജ് തട്ടിയെടുത്തെന്നൊക്കെ പറയുന്നു. ആ മല്ലിക സുകുമാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഭയങ്കരമായി വിമർശനം.
അപ്പൊ ഇങ്ങനെ അതെ, അങ്ങ് മല്ലിക സുകുമാരൻ പറയുന്നു, ആ, പഴയ നടി ശ്രീലത നമ്പൂതിരി. ആ അപ്പം ബാബുരാജിനെ പോലെയുള്ള ആളുകൾ വരണമെന്ന്
ആ അപ്പൊ ചിലപ്പോ ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ കിട്ടിയാൽ അയാൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പറ്റില്ലേ?
എങ്ങനെ
മത്സരിക്കാതെ ഇരുന്നു എടുത്തൂടെ?
മാ അതിനു വേണ്ടിയായിരിക്കും ഇപ്പൊ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ശ്വേതാ മേനോൻ വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒരു കുറച്ചുകൂടെ ഒരു ഒരു ഒരാണ് ആണ് തന്നെ വരുന്നതായിരിക്കും നന്നായി.
ശ്വേതാമേനോൻ വരുമോ എനിക്കങ്ങനെ ആ ഒരു സ്ത്രീനല്ല ആണല്ല ഞാനും പറയുമ്പോ ശ്വേതാ മേനോൻ ഇനി വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്കറിയില്ല.
ഉം.
പക്ഷെ ശ്വേതാ മേനോൻ എന്നല്ല, ഒരു സ്ത്രീ എന്തായാലും ഇനി മുതൽ തുടർന്നാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞേ.
അതല്ല, ഇപ്പൊ ശ്വേതാ മേനോനാണല്ലോ മത്സരിക്കുന്നേ, അവര് നിക്കട്ടെ.
അതെ, ആ അല്ല നമ്മള്
അല്ല, നമുക്ക് അവരെ ഈ ഫിലിമിൽ കണ്ടിട്ടും അല്ലെങ്കിൽ ഈ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേണുള്ളൂ.
ഉം.
ഒരു ഇതുപോലെ ഒരു സംഘടനേന്റെ തലപ്പത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അവരതെങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
ഉം. നോക്കാം നമുക്ക്.
ഓക്കെ.